കൂടുതൽ ഭക്തർ പങ്കെടുക്കുന്ന മഹാകുംഭമേളയുടെ ആദ്യ ദിനമായ ഇന്ന് തന്നെ നാമജപങ്ങളിൽ മുഴുകി പ്രയാഗ്രാജിലേക്ക് ഒഴുകിയെത്തിയത് 1.5 കോടിയിലേറെ വിശ്വാസികൾ. പൗഷ് പൂർണിമ സ്നാനത്തോടെയായിരുന്നു മഹാകുംഭമേളയ്ക്ക് തുടക്കം കുറിച്ചത്. പങ്കെടുത്ത എല്ലാ ഭക്തർക്കും ആശംസകളും അഭിനന്ദനങ്ങളും അറിയിക്കാൻ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് മറന്നില്ല. ആദ്യ ദിനത്തിലെ ഭക്തരുടെ കണക്കടക്കം മുഖ്യമന്ത്രി പങ്കുവച്ചിരിക്കുകയാണ്. ആദ്യ ദിവസമായി ഇന്ന് 1.5 കോടി വിശ്വാസികൾ ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം ചെയ്തു എന്ന് തന്നെയാണ് അദ്ദേഹം അറിയിക്കുന്നത്. മഹാകുംഭമേള ഭംഗിയായി നടത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ എല്ലാ വകുപ്പുകൾക്കും ഉദ്യോഗസ്ഥർക്കും അദ്ദേഹം നന്ദി അറിയിച്ചു. ലോകത്തിലെ ഏറ്റവും വലുതും പ്രധാനപ്പെട്ടതുമായ മഹോത്സവമാണ് പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേള. ഇത്തവണ 45 കോടി തീർത്ഥാടകർ കുംഭമേളയിൽ പങ്കെടുക്കുമെന്ന് തന്നെയാണ് വിലയിരുത്തുന്നത്. 12 വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഈ കുംഭമേളയ്ക്ക് ഉത്തർപ്രദേശ് ഭരണകൂടം സർവ്വസജ്ജമായി തന്നെ ഒരുങ്ങിയിരിക്കുന്നു. മാത്രമല്ല, വിപുലമായ ഒരുക്കങ്ങളാണ് പ്രയാഗ്രാജിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. പൗഷ് പൂർണിമ സ്നാനത്തോടെയായിരുന്നു മഹാകുംഭമേളയ്ക്ക് ഇന്ന് തുടക്കം കുറിച്ചതും. വരും ദിവസങ്ങളിൽ ഭക്തരുടെ എണ്ണത്തിൽ വൻ വർധനവുണ്ടാകും എന്ന് തന്നെയാണ് നിഗമനം. ഈ വർഷം കുംഭമേളയിൽ പങ്കെടുക്കാൻ 40 കോടിയിലേറെ ജനങ്ങൾ പ്രയാഗിൽ എത്തുമെന്ന് തന്നെയാണ് നിലവിലെ കണക്കുകളടക്കം സൂചിപ്പിക്കുന്നത്. മഹാകുംഭമേള ഉത്തർപ്രദേശ് സർക്കാരിന് നേടിക്കൊടുക്കാൻ പോകുന്ന വരുമാനം ഏകദേശം 2 ലക്ഷം കോടി രൂപ ആയിരിക്കുമെന്ന വിലയിരുത്തലുണ്ട്. തിങ്കളാഴ്ച ആരംഭിച്ച ഫെബ്രുവരി 26 വരെ നീളുന്നതാണ് ഈ മഹാകുംഭമേള. 12 വർഷം കൂടുമ്പോൾ നടത്തപ്പെടുന്ന കുംഭമേള മഹാകുംഭ എന്ന താൽക്കാലിക നഗരത്തിൽ 4000 ഹെക്ടറിലാണ് നടക്കുന്നത്. ഹൈന്ദവ വിശ്വാസപ്രകാരം പുണ്യ നദികളായി കണക്കാക്കപ്പെടുന്ന ഗംഗ, യമുന, പുരാണങ്ങളിൽ പറയപ്പെടുന്ന സരസ്വതി എന്നീ നദികൾ സംഗമിക്കുന്നയിടത്ത് മുങ്ങി നിവരുന്നതാണ് മഹാകുംഭമേളയിലെ പ്രധാന ചടങ്ങുകളിലൊന്ന്. 50 ലക്ഷം പേരാണ് മേളയുടെ ആദ്യ ദിവസം മാത്രം ഇവിടെ സ്നാനം നടത്തിയിരിക്കുന്നത്. സഹസ്രാബ്ദങ്ങൾ പഴക്കമുള്ള കുംഭമേളയിൽ ഇത്തവണ 40 കോടി ജനങ്ങളാണ് പങ്കെടുക്കുന്നത്. അതായത് അമേരിക്കയിലെയും റഷ്യയിലെയും ജനസംഖ്യയേക്കാൾ കൂടുതൽ ജനങ്ങൾ കുംഭമേളയിൽ പങ്കെടുക്കാൻ എത്തുമെന്ന് തന്നെയാണ് വിവരങ്ങൾ. മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ എത്തുമെന്ന് വിലയിരുത്തപ്പെടുന്ന 40 കോടി ജനങ്ങളിൽ ഓരോരുത്തരും 5000 രൂപ വെച്ച് ചെലവാക്കിയാൽ തന്നെ മേളയിൽ നിന്ന് ലഭിക്കുന്ന ആകെ വരുമാനമെന്ന് പറയുമ്പോൾ അത് 2 ലക്ഷം കോടി രൂപയായിരിക്കുമെന്നും കണക്കുകൾ പറയുന്നു. അതേസമയം കുംഭമേളയ്ക്കായി എത്തുന്ന ഒരാൾക്ക് താമസവും ഭക്ഷണവും എല്ലാം കൂടി 10,000 രൂപയെങ്കിലും മുടക്കേണ്ടി വരുമെന്നാണ് നിലവിലെ പഠനത്തിൽ വ്യക്തമാക്കുന്നത്. അങ്ങനെയെങ്കിൽ കുംഭമേള കഴിയുമ്പോൾ ഉത്തർപ്രദേശ് സർക്കാരിന്റെ ഖജനാവിലെത്തുന്നത് 4 ലക്ഷം കോടി രൂപയായിരിക്കുമെന്നും കണക്കുകൾ പറയുന്നു. മഹാകുംഭമേള നടക്കുന്ന മഹാകുംഭ എന്ന താൽക്കാലിക നഗരത്തിൽ 50 ലക്ഷം മുതൽ 1.5 കോടി തീർത്ഥാടകർ വരെ ഉൾക്കൊള്ളാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളതായിട്ടാണ് ഉത്തർപ്രദേശ് സർക്കാർ അറിയിക്കുന്നത്. കോൺഫെഡറേഷൻ ഓഫ് ഓൾ ഇന്ത്യ ട്രേഡേഴ്സിന്റെ കണക്ക് പ്രകാരം പാക്കേജ് ഭക്ഷണം, വെള്ളം, ബിസ്ക്കറ്റ്, ജ്യൂസുകൾ, മീൽസ് എന്നിവ അടങ്ങുന്ന ഭക്ഷണവും വെള്ളവും എന്ന വിഭാഗത്തിൽ നിന്ന് തന്നെ ഏകദേശം 20,000 കോടി രൂപയായിരിക്കും വരുമാനമായി ലഭിക്കുക.
എണ്ണ, വിളക്കുകൾ, ഗംഗാജലം, ചന്ദനത്തിരി, വിഗ്രഹങ്ങൾ, മതഗ്രന്ഥങ്ങൾ എന്നിവ അടങ്ങുന്ന പൂജാദ്രവ്യങ്ങളും ആരാധന വസ്തുക്കളും ഉൾപ്പെടുന്ന വിഭാഗത്തിൽ നിന്ന് 20,000 രൂപയുടെ വരുമാനമാണ് പ്രതീക്ഷിക്കുന്നത്. പ്രാദേശിക, അന്തർ സംസ്ഥാന യാത്രകൾ, ടാക്സികൾ, ചരക്ക് ഗതാഗതം എന്നിവ ഉൾപ്പെടുന്ന യാത്രാ സംബന്ധമായ വിഭാഗത്തിൽ 10,000 കോടിയും വിനോദസഞ്ചാരം, ടൂർ ഗൈഡുകൾ, ട്രാവൽ പാക്കേജുകൾ എന്നിവ അടങ്ങുന്ന ടൂറിസ്റ്റ് വിഭാഗത്തിൽ നിന്നും 10,000 കോടിയും ലഭിക്കുമെന്നാണ് വിലയിരുത്തുന്നത്. താൽക്കാലിക വൈദ്യസഹായ ക്യാമ്പുകൾ, മരുന്നുകൾ, ആയുർവേദ ഉൽപ്പന്നങ്ങൾ എന്നിവയിൽ നിന്ന് 3000 കോടി രൂപ ലഭിച്ചേക്കും. ഇ ടിക്കറ്റ്, ഡിജിറ്റൽ പണമിടപാടുകൾ, വൈഫൈ ഉപയോഗം, മൊബൈൽ ചാർജിംഗ് സ്റ്റേഷനുകൾ എന്നിവയിലൂടെ 1000 കോടിയായിരിക്കും ലഭിക്കുക. വിനോദ ഉപാധികൾ, പരസ്യ പ്രൊമോഷണൽ പരിപാടികൾ എന്നിവയിലൂടെ 10,000 കോടി ലഭിക്കുമെന്നാണ് നിലവിൽ സർക്കാർ കണക്കുകൂട്ടുന്നത്. News desk Karma News.